റിയ ബേബി തത്സമയ വിവരങ്ങളുമായി ചേരുന്നുണ്ട്. റിയ, Dulquer Salmaan ന്റെ വീട് കാണുന്നുണ്ട്, അവിടെ പരിശോധന തുടരുകയല്ലേ ഇപ്പോഴും?
അതെ, എളംകുളത്തുള്ള മമ്മൂട്ടിയുടെയും Dulquer Salmaan ന്റെയും വീടാണിത്. ഇവിടെയാണ് ഈ Dulquer Salmaan ന്റെ വാഹനവുമായി ബന്ധപ്പെട്ട പരിശോധന കസ്റ്റംസിന്റെ ഭാഗത്തു നിന്ന് നടക്കുന്നത്. കൊച്ചിയിലെയും അതോടൊപ്പം തന്നെ ലക്ഷദ്വീപിലെയും കസ്റ്റംസിന്റെ ഒരു സംയുക്ത ഓപ്പറേഷനാണ് ഈ ഓപ്പറേഷൻ നുംകൂർ എന്ന് പറയുന്നത്. ഭൂട്ടാൻ പട്ടാളം ഉപേക്ഷിച്ച വാഹനങ്ങൾ ഇറക്കുമതി തീരുവയടക്കം വെട്ടിച്ചുകൊണ്ട് കേരളത്തിൽ വിൽപ്പന നടത്തിയിട്ടുണ്ട് എന്നതാണ് പരാതി. ആ പരാതിയിലാണ് ഇപ്പോൾ കസ്റ്റംസിന്റെ ഭാഗത്തു നിന്ന് അന്വേഷണം നടക്കുന്നത്. അതുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും തരത്തിലുള്ള ഇടപാടുകൾ നടന്നിട്ടുണ്ടോ എന്നൊരു പരിശോധനയാണ് ദുൽഖറിന്റെ എളംകുളത്തുള്ള വീട്ടിൽ നടക്കുന്നത്. ഈ പരിശോധനയ്ക്ക് ശേഷമായിരിക്കും എന്താണ് സംഭവിച്ചിട്ടുള്ളത്, അത്തരത്തിലുള്ള എന്ത് ഇടപാടുകളാണ് നടന്നിട്ടുള്ളത് എന്ന കാര്യത്തിൽ ഒരു വ്യക്തത വരികയുള്ളൂ. അങ്ങനെ ഒരു പരാതികൾ വ്യാപകമായി കസ്റ്റംസിന് ലഭിച്ചിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ കേരളത്തിൽ തന്നെയുള്ള ഏതാണ്ട് 20-ലധികം സ്ഥലങ്ങളിൽ മറ്റു വ്യവസായികളുടെ അടക്കം വീടുകളിലാണ് കസ്റ്റംസിന്റെ ഭാഗത്തു നിന്ന് പരിശോധന നടക്കുന്നത്. അതിന്റെ ഭാഗമായി തന്നെയാണ് ഈ ദുൽഖറിന്റെ എളംകുളത്തുള്ള വീട്ടിൽ കസ്റ്റംസിന്റെ ഭാഗത്തു നിന്നുള്ള പരിശോധന ഇപ്പോൾ പുരോഗമിക്കുന്നത്. ഏതാനും മണിക്കൂറുകൾ മുമ്പ് കസ്റ്റംസിന്റെ കൊച്ചിയിൽ നിന്നുള്ള കസ്റ്റംസ് സംഘം ഈ എളംകുളത്ത് ദുൽഖറിന്റെ വീട്ടിലെത്തിയിരുന്നു. ഈ ഒരു വാഹനം, ഭൂട്ടാൻ പട്ടാളം ഉപേക്ഷിച്ച ചില വാഹനങ്ങൾ കേരളത്തിൽ വിൽപ്പന നടന്നിട്ടുണ്ട് എന്നതാണ് കണ്ടെത്തിയിരിക്കുന്നത്. അതിന്റെ അടിസ്ഥാനത്തിലുള്ള പരിശോധനയാണ് ഇപ്പോൾ Dulquer Salmaan ന്റെ എളംകുളത്തുള്ള വീട്ടിൽ നടക്കുന്നത്. വ്യാപകമായുള്ള പരാതികൾ
റിയ, ഈ Dulquer Salmaan ഉമായി ബന്ധപ്പെട്ട് മമ്മൂട്ടിയുമായി ബന്ധപ്പെട്ട ആരെങ്കിലും ഇക്കാര്യത്തിൽ പ്രതികരിച്ചിട്ടുണ്ടോ? കാരണം ഒരു മാസം മുൻപ് തന്നെ ഈ രണ്ട് നടന്മാർ എന്ന വിവരം പുറത്തു വന്നതാണ്, സിനിമയിലെ ഒരു സാങ്കേതിക പ്രവർത്തകൻ എന്ന വിവരം പുറത്തു വന്നതാണ്, നിരവധി ബിസിനസ്സുകാരുണ്ട് എന്ന വിവരങ്ങൾ പുറത്തു വന്നതാണ്. സ്വാഭാവികമായും ഇക്കാര്യങ്ങൾ നേരത്തെ തന്നെ ഉദ്യോഗസ്ഥരുടെ ഭാഗത്ത് നിന്ന് ഇവരുമായി ബന്ധപ്പെട്ട അന്വേഷണമൊക്കെ ഉണ്ടായിട്ടുണ്ടാകുമല്ലോ, ആശയവിനിമയമൊക്കെ ഉണ്ടായിട്ടുണ്ടാകുമല്ലോ. എന്താണ് സംഭവിച്ചതെന്ന കാര്യത്തിൽ ഏതെങ്കിലും തരത്തിലുള്ള വിശദീകരണം അനൗദ്യോഗികമായി വരുന്നുണ്ടോ? മാത്രമല്ല, ഈ ഭൂട്ടാൻ വാഹനങ്ങൾ സ്വന്തമാക്കിയവർ സ്വാഭാവികമായും ഇറക്കുമതി നികുതി വെട്ടിച്ചൊക്കെ ആയിരിക്കുമല്ലോ, ഇറക്കുമതി നികുതി അടയ്ക്കേണ്ടി വരും, പിഴ അടയ്ക്കേണ്ടി വരും. അക്കാര്യങ്ങളിലൊക്കെ ഏതെങ്കിലും തരത്തിലുള്ള പ്രതികരണങ്ങൾ ഉണ്ടായിട്ടുണ്ടോ?
ഇല്ല, ഇതുമായി ബന്ധപ്പെട്ട് ഔദ്യോഗികമായ പ്രതികരണം അവരുടെ ഭാഗത്തുനിന്ന് ലഭിച്ചിട്ടില്ല. ഈ പരിശോധനയുമായി ബന്ധപ്പെട്ട് കസ്റ്റംസ് നൽകുന്ന വിവരങ്ങൾ മാത്രമാണ് നമുക്ക് ഈ ഘട്ടത്തിൽ ലഭ്യമായിട്ടുള്ളൂ. എന്താണ് ഇവർക്ക് നൽകാനുള്ളത് എന്ന് സംബന്ധിച്ചുള്ള വിവരങ്ങളൊന്നും ഇതുവരെ ലഭ്യമായിട്ടില്ല. ഈ പരിശോധനയുമായി ബന്ധപ്പെട്ട് ഒരു പക്ഷേ അവരുടെ ഭാഗത്തുനിന്നൊരു വിശദീകരണം കൂടി നമുക്ക് ലഭ്യമായേക്കും. നിലവിൽ കസ്റ്റംസിന്റെ ഭാഗത്തു നിന്ന് കേരളത്തിലെ വിവിധ കേന്ദ്രങ്ങളിൽ ഇതുമായി ബന്ധപ്പെട്ട പരിശോധനകൾ നടക്കുന്നുണ്ട്. അതുമായി ബന്ധപ്പെട്ട് തന്നെയാണ് ദുൽഖറിന്റെ എളംകുളത്തുള്ള വീട്ടിൽ പരിശോധന നടത്തുന്നത്. ഓപ്പറേഷൻ നുംകൂർ എന്ന് തന്നെയാണ് ഈ പരിശോധനയ്ക്ക് പേരിട്ടിരിക്കുന്നത്. എന്തായാലും അതിന്റെ ഭാഗമായുള്ള പരിശോധനകൾ, വിവരശേഖരണം അടക്കമുള്ളവയാണ് ഇപ്പോൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ഇക്കാര്യത്തിൽ എന്താണ് സംഭവിച്ചത് എന്ന് സംബന്ധിച്ചൊരു വിശദീകരണം ഇവരുടെ ഭാഗത്തുനിന്ന് കൂടി നമുക്ക് ലഭ്യമാകുമെന്ന് കരുതുന്നു. പരാതികളാണ് കസ്റ്റംസിന് ലഭിച്ചിരിക്കുന്നത്. അതിന്റെ അർത്ഥം ആ പരാതികളുടെ അടിസ്ഥാനത്തിൽ എന്താണ് സംഭവിച്ചത് എന്നുള്ളൊരു പരിശോധന തന്നെയാണ് കസ്റ്റംസിന്റെ ഭാഗത്ത് നടക്കുന്നത്.
ഇപ്പോൾ
ലക്ഷദ്വീപിലെയും അതോടൊപ്പം തന്നെ കൊച്ചിയിൽ നിന്നുള്ള കസ്റ്റംസിന്റെയും ഒരു സംയുക്ത
മുപ്പതോളം ഇടങ്ങളിൽ പരിശോധന നടക്കുന്നു എന്നതാണല്ലോ കസ്റ്റംസുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ. ഇപ്പോൾ ഈ വാഹനങ്ങൾ പിടിച്ചെടുക്കുകയാണോ, അതിനുകൂടിയാണോ ഈ പരിശോധനകൾ? ഇപ്പോൾ രണ്ട് നടന്മാരുടെ ഒപ്പം വ്യവസായികളായ ആളുകളുടെ വീടുകളിലും പരിശോധന നടക്കുന്നു എന്ന പുതിയ വിവരങ്ങളും വരുന്നുണ്ടല്ലോ.
അതെ, അതായത് രതീഷ്, ഇത് ഈ ഇടനിലക്കാർ വഴിയാണ് ഈ ഭൂട്ടാൻ കാറുകൾ വിൽപ്പന നടന്നിട്ടുള്ളത് എന്നതാണ് കസ്റ്റംസ് കണ്ടെത്തിയിരിക്കുന്നത്. ഭൂട്ടാനിൽ നിന്ന് എത്തിച്ച ഈ വാഹനങ്ങൾ കേരളത്തിൽ രജിസ്ട്രേഷൻ മാറ്റിയിട്ടുണ്ടോ എന്നതടക്കം കസ്റ്റംസ് വിശദമായി തന്നെ പരിശോധിക്കുന്നുണ്ട്. അങ്ങനെ നടന്നിട്ടുണ്ടോ? അതോടൊപ്പം തന്നെ ഈ ഭൂട്ടാൻ വാഹന ഇടപാട് സംബന്ധിച്ച് നേരത്തെ തന്നെ DRI motor വാഹന വകുപ്പിന്റെ ചില സൂചനകൾ നൽകിയിരുന്നു. അതുമായി ബന്ധപ്പെട്ട വിവരശേഖരണമൊക്കെ കഴിഞ്ഞ കുറച്ചധികം മാസങ്ങളായി നടത്തി വരികയും ചെയ്യുകയായിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിലാണ് ലഭിച്ച വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ അത്തരം വാഹനങ്ങൾ കൈമാറ്റം ചെയ്യപ്പെട്ടിട്ടുണ്ട് എന്ന് ലഭിച്ച വിവരങ്ങളുടെ അടിസ്ഥാനത്തിലാണ് ആ ഇടങ്ങളിൽ വ്യവസായികളുടെയും അതോടൊപ്പം തന്നെ സിനിമാ മേഖലയിലുള്ളവരുടെയും ഇപ്പോൾ നടക്കുന്നത് Dulquer Salmaan ന്റെ വീട്ടിൽ. ആ ഇടങ്ങളിൽ Prithviraj ഇന്റെ കൈവശവും ഇത്തരത്തിലുള്ളൊരു വാഹനമുണ്ട് എന്നതാണ് കസ്റ്റംസിന് ലഭിച്ചിരിക്കുന്ന വിവരം. അങ്ങനെയാണ് ദുൽഖറിന്റെയും Prithviraj ഇന്റെയും വീട്ടിൽ പരിശോധന നടക്കുന്നത്. ഇതിന്റെ ഇടപാടുകൾ ഏത് തരത്തിലാണ് നടന്നിട്ടുള്ളത്, രേഖകൾ കൃത്യമായി നടത്തിയിട്ടുണ്ടോ, ഇതിന്റെ മറ്റു രജിസ്ട്രേഷൻ മാറ്റിയോ എന്നതടക്കമുള്ള കാര്യങ്ങളാണ് കസ്റ്റംസ് സംഘം വിശദമായി തന്നെ പരിശോധിക്കുന്നത്. ആ പരിശോധനയ്ക്ക് ശേഷമായിരിക്കും എന്താണ് സംഭവിച്ചെന്ന കാര്യത്തിൽ കസ്റ്റംസിന്റെ ഭാഗത്ത് നടക്കമൊരു ഔദ്യോഗിക വിശദീകരണം ലഭ്യമാവുകയുള്ളൂ. എന്തായാലും രാവിലെ മുതൽ ആരംഭിച്ച പരിശോധന ഇപ്പോഴും എളംകുളത്തെ ദുൽഖറിന്റെ വീട്ടിൽ പുരോഗമിക്കുകയാണ്.
ശരി, Dulquer Salmaan ന്റെ മമ്മൂട്ടിയുടെ വീടിന് മുന്നിൽ നിന്നാണ് റിയ ബേബി വിവരങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നത്.
ഇതുമായി
നേരത്തെ തന്നെ രണ്ട് നടന്മാർ ഈ തട്ടിപ്പിനിരയായിട്ടുണ്ട് എന്ന വിവരങ്ങൾ വന്നു. അതിന് പിന്നാലെയാണ് ഇപ്പോൾ കസ്റ്റംസിന്റെ വിവിധയിടങ്ങളിലെ പരിശോധന. അതിന്റെ ഭാഗമായി ദുൽഖറിന്റെയും Prithviraj ഇന്റെയും വീടുകളിൽ പരിശോധന നടക്കുകയാണ്. ലാൻഡ് ക്രൂസർ, ലാൻഡ് റോവർ, മറ്റ് SUV type വാഹനങ്ങൾ, പട്ടാളം പട്രോളിങ്ങിനായി ഉപയോഗിച്ചിരുന്ന ടാറ്റ SUVകൾ, കാർഗോ വാഹനങ്ങൾ, ഈ വാഹനങ്ങളെല്ലാമാണ്, വലിയ വിലയുള്ള ഈ വാഹനങ്ങളെല്ലാമാണ് ഭൂട്ടാനിൽ നിന്ന് കടത്തിക്കൊണ്ടുവന്നത് എന്നതാണ് പുറത്തു വന്നിരിക്കുന്ന വിവരം. വലിയ തോതിൽ നികുതി വെട്ടിപ്പുണ്ടായിട്ടുണ്ട് എന്നതാണ്, വലിയ റാക്കറ്റാണ് എന്ന വിവരം നേരത്തെ കസ്റ്റംസിനുൾപ്പെടെ ലഭിച്ചിരുന്നു. രഹസ്യാന്വേഷണ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ വിപുലമായ അന്വേഷണം രാജ്യത്താകെ നടക്കുകയാണ്. ഹിമാചൽ പ്രദേശിലേക്ക് ആണ് വാഹനങ്ങൾ എത്തിച്ചത്. അതിൽ കൂടുതലും HP 52 എന്ന രജിസ്ട്രേഷനിലാണ് ഇന്ത്യയിൽ രജിസ്റ്റർ ചെയ്തത്. അതിനുശേഷം ഇന്ത്യൻ വാഹനങ്ങളാണ്, ഹിമാചൽ പ്രദേശിലെ രജിസ്റ്റർ ചെയ്യപ്പെട്ട മുന്തിയ ഇനം വാഹനങ്ങളാണ് എന്ന് തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് ഉന്നത ഉദ്യോഗസ്ഥർ, നടന്മാർ, വ്യവസായികൾ ഇവരെ സമീപിച്ച് വാഹനം കൈമാറുകയായിരുന്നു, വാഹനം വിൽക്കുകയായിരുന്നു. പക്ഷേ അന്വേഷണത്തിന്റെ ഭാഗമായി പുറത്തുവന്ന വിവരങ്ങളിൽ ഇപ്പോൾ 3 ലക്ഷം രൂപയ്ക്ക് വാങ്ങിച്ച വാഹനം 10 ലക്ഷത്തിനും 30 ലക്ഷത്തിനുമൊക്കെ വിറ്റിട്ടുണ്ട് എന്നതാണ്. 5 ലക്ഷത്തിൽ താഴെ വിലയ്ക്ക് ഒരുമിച്ച് വാഹനങ്ങൾ അവിടെ പട്ടാളത്തിൽ നിന്ന് വാങ്ങുകയായിരുന്നു. അതാണ് നികുതി വെട്ടിച്ച് ഇന്ത്യയിലേക്ക് എത്തിച്ച് രജിസ്റ്റർ ചെയ്ത് അത് കേരളത്തിലേക്കും എത്തിച്ച് കേരളത്തിൽ വീണ്ടും റീ രജിസ്റ്റർ ചെയ്യപ്പെട്ടിരിക്കുന്നത് എന്നതടക്കമുള്ള വിവരങ്ങളാണ് പുറത്തു വന്നിരിക്കുന്നത്. അതിന് പിന്നാലെയാണ് ഇപ്പോൾ Dulquer Salmaan ന്റെ വീട്ടിലും Prithviraj ഇന്റെ വീട്ടിലും ഉൾപ്പെടെ Raid നടക്കുന്നത്. വ്യവസായികൾ ആയ ആളുകളുടെ വീടുകളിൽ ഉൾപ്പെടെ പരിശോധനകൾ നടക്കുന്നുണ്ട് എന്ന വിവരവും കൊച്ചിയിൽ നിന്ന് വരികയാണ്. റിയ ബിബിയും പ്രദീപ് ജോസഫുമാണ് വിവരങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നത്.
റിയ, പരിശോധന കഴിഞ്ഞോ?
ഇല്ല, ഇത് ഉദ്യോഗസ്ഥരല്ല, മറ്റാളുകളാണ്. വീട്ടിൽ നിന്നുള്ള ആളുകൾ പുറത്തേക്ക് ഇറങ്ങിയതാണ്. പരിശോധന ഇപ്പോഴും തുടരുകയാണ്. രാവിലെ മുതൽ തന്നെ എളംകുളത്തുള്ള ദുൽഖറിന്റെ വീട്ടിൽ കൊച്ചിയിൽ നിന്നുള്ള കസ്റ്റംസ് പ്രിവന്റീവ് ഉദ്യോഗസ്ഥർ, പ്രിവന്റീവിന്റെ ഉദ്യോഗസ്ഥർ രാവിലെ തന്നെ എളംകുളത്തെ വീട്ടിലെത്തിയിരുന്നു. പ്രധാനമായും ഈ ഭൂട്ടാനിൽ നിന്നുള്ള വാഹനങ്ങൾ, പട്ടാളം ഉപേക്ഷിച്ച വാഹനങ്ങൾ അത് നികുതി വെട്ടിപ്പടക്കം നടത്തി ഹിമാചൽ പ്രദേശിലെത്തിക്കുകയും പിന്നീട് കേരളം അടക്കമുള്ള പല സ്ഥലങ്ങളിൽ എത്തിച്ച് വിൽപ്പന നടത്തിയിട്ടുണ്ട് എന്നുള്ളതാണ് കണ്ടെത്തിയിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് ഏത് തരത്തിലുള്ള ഇടപാടുകളാണ് നടന്നിട്ടുള്ളത്, ഇതിന്റെ രജിസ്ട്രേഷൻ അടക്കം മാറ്റിയിട്ടുണ്ട് തുടങ്ങിയ കാര്യങ്ങളാണ് ഇപ്പോൾ കസ്റ്റംസ് വിശദമായി തന്നെ പരിശോധിക്കുന്നത്. ദുൽഖറുടെ അടുത്ത് ഒരു നിസാൻ വാഹനമുണ്ട് എന്നതാണ് കസ്റ്റംസ് സംഘം കണ്ടെത്തിയിരിക്കുന്നത്. അതുമായി ബന്ധപ്പെട്ട രേഖകളടക്കം പരിശോധിക്കുന്നതിനും ഇടപാടുകളടക്കം പരിശോധിക്കുന്നതിന്റെ ഭാഗമായാണ് ഇപ്പോൾ കസ്റ്റംസ് സംഘം എളംകുളത്തെ വീട്ടിലെത്തിയിരിക്കുന്നത്. ഇടനിലക്കാർ വഴി ഭൂട്ടാൻ SUVകൾ വിൽപ്പന നടന്നിട്ടുണ്ട് എന്നതാണ് കസ്റ്റംസിന്റെ കണ്ടെത്തൽ. ഏതാണ്ട് 6 മാസത്തോളമായി കസ്റ്റംസ് ഇതുമായി ബന്ധപ്പെട്ട വിവരശേഖരമടക്കം നടത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു. മോട്ടോർ വാഹന വകുപ്പിനടക്കം കസ്റ്റംസിന്റെ ഭാഗത്തു നിന്ന് സൂചനകളും വിവരങ്ങളും കൈമാറിയിരുന്നു. അങ്ങനെ വിപുലമായൊരു വിവരശേഖരണം ഇതുമായി ബന്ധപ്പെട്ട ഓപ്പറേഷൻ നുംകൂറുമായി ബന്ധപ്പെട്ട കസ്റ്റംസ് സംഘം നടത്തിയിരുന്നു. അതിനുശേഷമാണ് ഇപ്പോൾ പലയിടങ്ങളിൽ വ്യവസായികളുടെയും സിനിമാ മേഖലയിൽ നിന്നുള്ളവരുടെയും അടക്കം വീടുകളിൽ കസ്റ്റംസിന്റെ ഭാഗത്തു നിന്നൊരു പരിശോധന നടക്കുന്നത്. എന്തായാലും ഇതിൽ എന്താണ് നടന്നിട്ടുള്ളത് എന്നടക്കമുള്ള കാര്യങ്ങൾ കസ്റ്റംസ് സംഘം വിശദമായി തന്നെ പരിശോധിക്കുന്നുണ്ട്. നടൻ Dulquer Salmaan ന്റെ വീട്ടിൽ, അതോടൊപ്പം തന്നെ മറ്റു വ്യവസായികളുടെ, കേരളത്തിലെ പലയിടങ്ങളിലുള്ള വ്യവസായികളുടെ വീട്ടിലടക്കം ഒരേ സമയത്ത് പരിശോധന നടക്കുന്ന തരത്തിലാണ് ഇപ്പോൾ കസ്റ്റംസിന്റെ ഈ ഓപ്പറേഷൻ നുംകൂർ നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നത്. 30ഓളം ഇടങ്ങളിലാണ് കസ്റ്റംസിന്റെ പരിശോധന നടക്കുന്നത്. എളംകുളത്തെ വീട്ടിൽ ഏതാണ്ട് 10 മണിയോടുകൂടി തന്നെ കൊച്ചിയിൽ നിന്നുള്ള കസ്റ്റംസ് സംഘം, കസ്റ്റംസ് ഉദ്യോഗസ്ഥർ എത്തിയിരിക്കുന്നു എന്നതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ആ പരിശോധനയാണ് ഇപ്പോഴും പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. ഭൂട്ടാൻ വാഹനക്കടത്തുമായി ബന്ധപ്പെട്ട നിരവധി പരാതികൾ കസ്റ്റംസ് സംഘത്തിന് ലഭിച്ചിരുന്നു. അതുമായി ബന്ധപ്പെട്ട് തന്നെയാണ് കസ്റ്റംസ് വിവരശേഖരണം നടത്തുന്നത്. ഈ ദുൽഖറിന്റെയും Prithviraj ഇന്റെയും വാഹനങ്ങൾ, അവരുടെ കൈവശമുള്ള ഈ
ശരി, റിയ ബേബിയാണ് അവിടെ നിന്നുള്ള വിവരങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നത്. മമ്മൂട്ടിയുടെ വീട്ടിൽ നിന്നുള്ള, ദുൽഖറിന്റെ വീട്ടിൽ നിന്നുള്ള ദൃശ്യങ്ങളാണ് കാണുന്നത്. ഉദ്യോഗസ്ഥ